എന്ത് പറ്റി? കൊറേ കാലമായാലും ഇങ്ങോട്ടൊക്കെ വന്നിട്ട്.
കാര്യമുള്ളപ്പോ വന്നാ മതിയല്ല.
ഷോന്റെ അന്ന് എനിക്കുണ്ടായ ഒരു ബാഡ് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാല്,
എങ്കിൽ ആ വിഷയം ചർച്ച ചെയ്യാം. ചർച്ച വേണ്ട, ചർച്ച വേണം.
ഫോട്ടോ എടുപ്പ് പരിപാടി ഉണ്ടല്ലോ, അന്നേ ഉണ്ട്. ഫോട്ടോ എടുക്കാമോ ഫോട്ടോ എടുക്കാമോ എന്ന് ചോദിച്ചിട്ട് കുറെ പേര് പുറകിൽ വരും.
പോരട്ടെ പോരട്ടെ പോരട്ടെ, ഇങ്ങട് പോ.
അന്ന് നമ്മുടെ സ്പോൺസേഴ്സിന്റെ ഇടയിൽ ഉണ്ടായിരുന്ന ഒരു മനുഷ്യൻ.
എന്താ ഉറക്കം വരുന്നു.
ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞു. ഞാൻ ഫോട്ടോയ്ക്ക് പോസ് ചെയ്തു. ഇയാൾ വന്ന് എന്റെ തോളി കൈയിട്ടു.
അപ്പൊ പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. ഇപ്പൊ
അയാൾ പതുക്കെ ഫോട്ടോ എടുക്കുന്നു എന്ന് പറഞ്ഞ് കുറെ നേരമായിട്ട് ഈ കൈ പതുക്കെ ബാക്കിലോട്ട് അങ്ങ് ഇറക്കി കൊണ്ടുപോയി.
എന്തുപറ്റി? എന്റെ വീട്ടിന്റെ അടുത്തുള്ളതാ.
ഞാൻ തട്ടി മാറ്റിയിട്ട് ഞാൻ തിരിച്ച് ഗ്രീൻ റൂമിലോട്ട് ഓടി.
പൊന്ന് സാർ, നീ മിണ്ടരുത്. നാട്ടുകാർ വിധിക്കുന്ന ശിക്ഷ എന്ത് തന്നെ ആയാലും നീ അനുഭവിച്ചു തന്നെ തീരണം. അല്ലെങ്കിൽ പോലീസിനെ
പിന്നെ അച്ഛന്റെ ബെല്ലൈക്കൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.